ഹായ് ഡിയർ ഫ്രണ്ട്സ്, ഞാനൊരു ഇലുമ്പൻ പുളി അച്ചാർ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഇലുമ്പൻ പുളി ഇവിടെ, അതായത് നമ്മുടെ പുളിഞ്ചിക്കയാണ് കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അതിലേക്ക് ചേർക്കാനുള്ള കുറച്ച് വെളുത്തുള്ളി, അതോടൊപ്പം തന്നെ ഒരു രണ്ട് പച്ചമുളക്, കടുക് താളിക്കാനായിട്ട് രണ്ട് മൂന്ന് വറ്റൽമുളക് എടുത്തിട്ടുണ്ട്, ഒരല്പം കറിവേപ്പില. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ തുടങ്ങാം. അച്ചാറുണ്ടാക്കാനായി ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് വെളുത്തുള്ളി എല്ലാം കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കേണ്ടതുണ്ട്. എണ്ണ ഇപ്പോൾ ചൂടായി കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ നമ്മുടെ അച്ചാറിൽ ഇതിൽ ഇഞ്ചി ചേർത്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമുക്ക് ആവശ്യമായ അച്ചാറിനാവശ്യമായ മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ ഒരു രണ്ടര സ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ മുളക് പൊടി ചേർക്കുമ്പോൾ തീ സിമ്മിൽ തന്നെ വെക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ ഇലുമ്പൻ പുളി ചേർത്ത് ഒന്ന് ഇതൊന്ന് പാകത്തിനൊന്ന് വെന്ത് കിട്ടേണ്ടതുണ്ട്. അതായത് നമ്മുടെ കറക്റ്റ് അച്ചാറിൻ്റെ ആ ഒരു പരുവത്തിനൊന്ന് ഇലുമ്പൻ പുളി പാകമായി കിട്ടേണ്ടതുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ ഇലുമ്പൻ പുളി ചേർത്ത് കൊടുക്കാം. ഒപ്പം തന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം പാകത്തിന്. ഇനി എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കേണ്ടതുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഇലുമ്പൻ പുളിയൊക്കെ ഇവിടെ അച്ചാറിൻ്റെ പാകത്തിന് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് കായവും ഉലുവയും കൂടിയുള്ള വറുത്ത് പൊടിച്ചതാണ്. അപ്പോൾ അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് നന്നായി എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം.
ഞാനിതിലേക്ക് നമ്മുടെ ഈ ഇലുമ്പൻപുളി അച്ചാറിലേക്ക് വിനേഗറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഫൈനലായിട്ട് ചേർക്കാൻ പോകുന്നത് ഒരല്പം കടുകും രണ്ട് മണി ഉലുവയും കൂടി ഒന്ന് നല്ലെണ്ണയിൽ പൊട്ടിച്ചെടുത്തതാണ്. അതുകൂടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം ഞാൻ ദേ നമ്മുടെ ഉലുവയും കടുകും കൂടി പൊട്ടിച്ചത് കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുവാണ് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഇലുമ്പൻ പുളി അച്ചാർ ഇവിടെ ദേ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുവാനും കമൻറ്റ് ചെയ്യുവാനും അതോടൊപ്പം തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ടാറ്റാ.